വെള്ളിയോ പൊന്നോ ഹാലലൂയ തട്ടാന്റെ കയ്യിൽ കിട്ടിയാൽ അത് ഹാലലൂയ ഒരു ഉരുപ്പടിയാകണമെങ്കിൽ, അല്ലെങ്കിൽ അത് മനോഹരമായി തനിക്ക് ആമേൻ സ്തോത്രം കയ്യിൽ കിട്ടണമെങ്കിൽ അതിന് അകത്തൊരു ശോധന വേണം. സ്തോത്രം. നമുക്കറിയാം, ഈ വിധമായ എല്ലാ വസ്തുക്കളും വെള്ളിയാകട്ടെ പൊന്നാകട്ടെ ഭൂമിയിൽ നിന്ന് എടുക്കുമ്പോൾ അതിന് ഈ ശോഭയില്ല, അതിന്റെ നിറം വേറെയാണ്. കാരണം ഒത്തിരി ധാതു ലവണങ്ങളൊക്കെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ബൈബിൾ അതിനെ ഹാലലൂയ കീടമെന്നാ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. നമുക്കതാ മനസ്സിലാക്കാൻ എളുപ്പമുള്ളത്. സ്തോത്രം. അപ്പൊ ഈ കീടം നീങ്ങിയാൽ മാത്രമേ ഒരു ഹാലലൂയ പ്രയോജനമുള്ള അനുഭവത്തിൽ തട്ടാന്റെ കയ്യിൽ അത് വരത്തുള്ളൂ. സ്തോത്രം. ദൈവം നമ്മെ ശോധന ചെയ്യുന്നു. വെള്ളി ഊതിക്കഴിക്കും പോലെ ദൈവം നമ്മെ ശോധന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക, ശോഭയോടെ ദൈവത്തിന് പ്രയോജനപ്പെടുത്തുവാനും ദൈവത്തിന് ഉപയോഗിപ്പാനും മറ്റുള്ളവരുടെ മുമ്പിൽ നീ ശോഭയോടെ ആമേൻ ഹാലലൂയ തിളങ്ങുവാനും മുഖാന്തരമാകണമെങ്കിൽ കർത്താവിന്റെ ശോധനയ്ക്കകത്ത് നീ കടന്നു പോകണം. ദൈവത്തിന് നീ പ്രയോജനപ്പെടണമെങ്കിൽ, ദൈവത്തിന് നിന്നെ ഉപയോഗിക്കണമെങ്കിൽ, ദൈവത്തിന്റെ കരത്തിൽ നിനക്ക് പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ അപ്പൻ നിന്നെ ശോധന ചെയ്യും.